മെസ്സേജ് അവൾ ഒരു പുതിയ ഗോൾഡ് നെക്ലെസ് മേടിച്ചിരുന്നു ഞാനാണെങ്കിൽ കാനഡയിൽ വന്നിട്ട് ഇന്ന് വരെ ഒരു ഗോൾഡിന്റെ കുത്തി വാങ്ങിച്ചിട്ടില്ല ഇനിയിപ്പോ ഓണത്തിന്റെ പരിപാടിക്കൊക്കെ അവളുടെ ഹുങ്ക ഞാൻ കാണേണ്ടി വരും എനിക്ക് എന്തായാലും ഒരു ഗോൾഡിന്റെ ജയം വേണം എടുത്ത് ഹലോ ആ ഗുഡ് മോർണിംഗ് എഴുന്നേറ്റോ അതെ വൈഫിന് ഒരു ഗോൾഡിന്റെ ഒരു ചെയിൻ വേണമായിരുന്നേ എത്ര വെയിറ്റ് എത്ര വേണോ വെയിറ്റ് കുഴപ്പമില്ല അത് പ്രശ്നമില്ല ഡയമണ്ട് ഡയമണ്ടിന്റെ കുറച്ച് ആ അടിപാതത്ത് കല്ലുകൾ പോലത്തെ ആ എനിക്ക് എത്ര പെട്ടെന്ന് വേണല്ലോ ശനിയാഴ്ച പരിപാടിയാണ് തിങ്കളാഴ്ചയോ അയ്യോ വ്യാഴാഴ്ച ഈ വ്യാഴാഴ്ച വേണം വ്യാഴാഴ്ച അല്ലെ വെള്ളിയാഴ്ച ആ അല്ലേ എനിക്കൊന്നും വേണ്ട കുഴപ്പമില്ല ആ ലെത്തിൽ വെള്ളിയാഴ്ച ഉച്ചക്ക് വ്യാഴാഴ്ച വെള്ളിയാഴ്ച ഉച്ചക്ക് ഓക്കേ ഇവിടെ എത്തിക്കല്ലേ ഓക്കേ ശരി നിന്റെ ആങ്ങളക്ക് തങ്ങളെ സന്തോഷായിട്ടിരിക്കണ അവനത് കേട്ടോണ്ടി വരും മേടിക്കാൻ പൈസ